അപ്പോൾ നമസ്കാരം. അപ്പോൾ നമ്മുടെ ചെകുത്താനും നമ്മളെ ലാലേട്ടനും, ചെകുത്താൻ പറഞ്ഞ ഭാഷ അത്തരം കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കണ്ടേ. ഈ mohanlal ഈ ദുരന്തബാധിത മേഖല സന്ദർശിച്ചത് ശരിയോ തെറ്റോ? രണ്ട് ആംഗിൾ കാണാം. ഒന്ന്, സന്ദർശിച്ചത് നല്ല കാര്യം, സന്നദ്ധ പ്രവർത്തകർക്ക് ആവേശം കൂടാനും അല്ലെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ പോലെയും പിന്നെ ഒരു സഹായം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞ് ചെയ്യാനുള്ള ഒരു ഔചിത്യം അല്ലേ, അങ്ങനെ കാണാം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ഇയാൾ അവിടെ വന്നപ്പോൾ എന്തോരം പട്ടാളക്കാരാ വയ്യേ കൂടി, എന്തോരം ആളുകളാണ്, എന്തോരം മീഡിയാസാണ്, എന്തോരം പിന്നെ വളണ്ടിയേഴ്സാണ് ഈ കൂടത്ത് കൂടുന്നത്. ഇതൊക്കെ ശരിക്കും അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർക്കും ദുരന്തബാധിത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തടസ്സമായിട്ടില്ലേ? അയാൾ പട്ടാളത്തിൻ്റെ ജേഴ്സിയൊക്കെ, mohanlal അവിടെ വന്നിട്ട് പട്ടാളത്തിൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് ഒന്ന് സ്റ്റാറായി കുറേ ഒരുപാട് ആളുകൾ, പട്ടാള മേധാവികളൊക്കെ. അപ്പം ലാലേട്ടൻ ഫാൻസുകാരും അല്ലാത്തവരും പറയുന്നത് എന്താ, mohanlal ശരിക്കും ഒരു കേണൽ, ഒരു പട്ടാളക്കാരനാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വന്നത്, അയാളുടെ കീഴിലുള്ള അല്ലെങ്കിൽ അയാളും കൂടി നിൽക്കുന്ന ഒരു പിന്നെ മിലിറ്ററി വിഭാഗം അവിടെ പണിയെടുക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് അറിയാനാണ്, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ്, അതിനെ ഏകോപിപ്പിക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ തള്ളാണ്. അയാൾ പട്ടാളം, അയാൾ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ ഭാഗമായി രാജ്യം അയാളെ പട്ടാളക്കാരനാക്കി മാറ്റിയിട്ടുണ്ട്. അയാളൊരു ഉദ്യോഗസ്ഥനാണ്, പട്ടാള ഉദ്യോഗസ്ഥൻ എന്ന് കരുതി അയാൾ പട്ടാളത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ? കൃത്യമായി ജോലി എടുക്കുന്നുണ്ടോ പട്ടാളത്തിൻ്റെ? ഇല്ലല്ലോ. ധോനി, മഹേന്ദ്ര സിംഗ് ധോനി, കപിൽ സിംഗ്, അങ്ങനെ കപിൽ ദേവ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. mohanlal പട്ടാളത്തിൻ്റെ പണിയെടുക്കുന്നുണ്ടോ? ഇല്ല. അവർ ഔദ്യോഗികമായിട്ട് സർക്കാർ അയാൾക്കൊരു പദവി കൊടുത്തു. അതിനെ ഏകോപിപ്പിച്ച് പിന്നെ എന്താ സന്നദ്ധ പ്രവർത്തന സംവിധാനങ്ങളൊക്കെ മനസ്സിലാക്കിയും അതിനെ പ്രവർത്തിപ്പിക്കാനും വേണ്ടിയിട്ടല്ല mohanlal വന്നത്, അത് ഉറപ്പാണ്. mohanlal വന്ന സെലിബ്രിറ്റി എന്നുള്ള ലേബലിലെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കുക, മോഹൻലാലിനേക്കാളും ഉയർന്ന പദവിയിലുള്ള ആളുകൾ അവിടെ പട്ടാളക്കാരില്ലായിരുന്നു. അയാൾ വന്നപ്പോൾ ഇങ്ങനെ ജനങ്ങൾ കൂടിയിരുന്നു, ഇതുപോലെ പട്ടാളക്കാർ വയ്യൊക്കെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ഇതുപോലെ മീഡിയാസ് കൂടിയിരുന്നു, ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഒരു പക്ഷേ ആ സമയത്ത് തെരച്ചിൽ വരെ അവസാനിപ്പിച്ച് പല മേഖലകളിലും ആളുകൾ ഇയാളെ കാണാനും ഇയാളെ കൂട്ടത്തിലും ആയിപ്പോയിട്ടുണ്ട്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇയാൾ അവിടുത്തെ പട്ടാളത്തിൻ്റെ ഇയാളും കൂടി ഉൾപ്പെടുന്ന ബറ്റാലിയൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനൊന്നല്ല അവിടെ വന്നത്, അയാളിത് കാണാൻ തന്നെയാണ് വന്നത്. അപ്പോൾ ഇത്തരം മേഖലയിൽ ഈ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ ദുരന്തബാധിത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഈ മേഖലയിലേക്ക് വൻ സെക്യൂരിറ്റി സംവിധാനത്തിലുള്ള സമയത്ത് ഇയാളെപ്പോലുള്ള ആൾ വരാൻ പാടില്ല. മലയാളത്തിൽ ഏതെങ്കിലും സിനിമാ നടന്മാർ അങ്ങനെ ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസോടുകൂടി അവിടെ വന്നിട്ടില്ലല്ലോ. എല്ലാവരും ധനസഹായം ചെയ്തില്ലേ? ഒരുപാട് ആൾക്കാർ ധനസഹായം ചെയ്തില്ലേ? mohanlal അവിടെ വന്ന് കണ്ടുകൊണ്ടായിരിക്കും വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് 3 കോടി ചെയ്തിട്ടുണ്ടാകുക. പക്ഷെങ്കിൽ അയാളവിടെ വരേണ്ട ആവശ്യമില്ല. ഇപ്പം സമയത്ത് അയാളവിടെ വരിക എന്നുള്ളതല്ല, സാമ്പത്തിക സഹായം ചെയ്യുക എന്നുള്ളതാണ്. അയാൾ പട്ടാളക്കാരനായതിൻ്റെ പേരിൽ പട്ടാളത്തിൽ ജോലി എടുക്കാൻ വന്നൊന്നല്ലല്ലോ.
ഒരു തരത്തിലും പട്ടാളത്തിന് ജോലി എടുക്കാൻ വന്നല്ല. അയാൾ ആ യൂണിഫോമിലവിടെ വന്ന് എന്താ പറയുക, ആ രീതിയിൽ അങ്ങോട്ട് കയറാൻ പറ്റി. അപ്പം ചിലർ ചോദിക്കുന്നുണ്ട്, അവിടെ രാഹുൽ ഗാന്ധി വന്നില്ലേ, പിണറായി വിജയൻ വന്നില്ലേ, ഇവരൊക്കെ എന്തോ പണിയെടുക്കാൻ വന്നു. അവർ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ട ആൾക്കാരാണ്. അവരവിടെ വരണം, അവരവിടെ വന്നേ മതിയാവും. അത് അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടാണ്. മോഹൻലാൽ അങ്ങനെയല്ല. മോഹൻലാലിന്റെ കൂടുതൽ മേജർ രവി ഉണ്ടല്ലോ, മോഹൻലാലിനേക്കാൾ ഉയർന്ന പദവി വഹിച്ച ആളല്ലേ. അവിടെ മേജർ രവിയെ ആരോ മൈൻഡ് ചെയ്തോ? അയാൾ പദവിയിലുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, റിട്ടയർഡ് ആയോ അല്ലേ എന്നുള്ളതല്ല. അപ്പം അതൊക്കെ തന്നെയാണ് പല ആളുകളെയും ചൊടിപ്പിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ചെകുത്താൻ പറഞ്ഞത്. ചെകുത്താൻ പറഞ്ഞപ്പോൾ ചെകുത്താൻ കുറച്ച് ചെകുത്താൻ്റെതായ കുറച്ച് ഭാഷകൾ പ്രയോഗിച്ചു. ഈ മൈര് എന്ന് പറക്ക ഇപ്പോൾ നമ്മളെ നാട്ടിൽ സർവ്വസാധാരണയായി ഉപയോഗിക്കുന്നൊരു വാക്കാണ്. ഒരാളെ പേരിൽ ഒരാളെ വ്യക്തിപരമായി ആക്ഷേപിക്കുമ്പോൾ വ്യക്തിയാധിക്ഷേപം എന്ന് പറഞ്ഞ ഒരു നിയമത്തിൻ്റെ പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ മൈര് എന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് സിനിമയിൽ ഇതാ പിന്നെ ജോജി എന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ ഉപയോഗിക്കുന്നു 2-3 സ്ഥലത്ത്, രജിഷ വിജയൻ നടി ഉപയോഗിക്കുന്നുണ്ട് സിനിമയിൽ. അങ്ങനെ ഒരുപാട് സിനിമയിൽ മലയാളത്തിൽ എ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരുപാട് പടങ്ങൾ ഇത് വരുന്നുണ്ട്. പിന്നെ ചെകുത്താൻ ഈ ഭാഷ ഉപയോഗിച്ചപ്പോഴേക്കും ഇതൊക്കെ നാട്ടിൽ മനുഷ്യന്മാർ കാണുന്നല്ലേ, അത് കാണുന്നില്ല. ഇതുപോണം ദൂരെ പോൺ സൈറ്റുകളും അല്ലാത്ത വൃത്തികേട് പറയുന്ന ആളുകളുമുണ്ട്. നമ്മളാ വഴിക്ക് നമുക്കിഷ്ടമില്ലെങ്കിൽ നമ്മളാ വഴിക്ക് പോകാതിരിക്കുക, ചെകുത്താനെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുക, ചെകുത്താൻ്റെ വീഡിയോ കാണാതിരിക്കുക. ചെകുത്താൻ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലേ, ഒരുപാട് കാലങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങളല്ലേ. ചെകുത്താൻ ഈ ഭാഷയൊന്നും മറ്റ് രാജ്യങ്ങളിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ പോയി എഴുതി പഠിച്ചു വന്നൊന്നല്ല. ഈ നാട്ടിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നൊരു ഭാഷ ഉപയോഗിച്ചു. അത് മാന്യമാണോ അമാന്യമാണോ എന്നുള്ളതൊക്കെ പിന്നെ ചർച്ച ചെയ്യാം. പക്ഷേ അയാൾ അതിൻ്റെ പേരിൽ കേസെടുക്കേണ്ട കേസുണ്ടോ? വ്യക്തിയാധിക്ഷേപം എന്നുള്ള പേരിലൊക്കെ ആയിരിക്കും. അതിന് തൂക്കിക്കൊല്ലൊന്നുമില്ല, അത് വേറെ സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ലാലേട്ടൻ അവിടെ പോകേണ്ട ആവശ്യമില്ല, പോയേ തെറ്റുമില്ല, അത് വേറെ സത്യം. അയാൾ അയാളെ സൈന്യത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനല്ല പോയെന്ന് അവിടുത്തെ ഫാൻസുകാരോട് അയാളെ അനുകൂലിക്കുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമല്ല, എത്ര പറഞ്ഞാലും ഈ ഫാൻസുകാർക്ക് മനസ്സിലാവില്ല വേറൊരു സത്യം. പിന്നെ മറ്റുള്ള ആളുകളൊക്കെ പോയ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനാണ്. അപ്പോൾ ഓക്കെ, ചെകുത്താൻ അങ്ങ് തൂക്കിക്കൊല്ലല്ലേ.